നമ്മൾ ഇന്ന് മാതൃഭൂമിയിൽ എന്നെ വിളിച്ച ചർച്ച ഏതാ? എന്നെ മാതൃഭൂമിയിൽ നിന്ന് വിളിച്ച ചർച്ച പിണറായി വിജയന്റെ മകനെതിരെയുള്ള ED അന്വേഷണത്തിൽ ED സമൻസിന്റെ കാര്യത്തെ സംബന്ധിച്ചായിരുന്നു. ഇന്നിപ്പോ വൈകുന്നേരം ചർച്ച മാറ്റിയില്ലേ? ഒരു മണിക്കൂർ മുമ്പ് ചർച്ച മാറ്റി. ഇത് തന്നെയാണ് CPM ലക്ഷ്യമിടുന്നത്, അതല്ലാതെ മറ്റൊന്നുമില്ല.
അന്നേരമല്ലേ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
അപ്പോ ആ അജണ്ട മാറ്റുക. എന്തോ
അല്ല, അപ്പോഴാണല്ലോ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നതെന്ന് പറഞ്ഞതാ.
അല്ല, അത് തന്നെയാണ് അഭിലാഷ് ഞാൻ പറഞ്ഞത്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കേരളത്തിൽ അമ്പലക്കൊള്ളയും മകന്റെ പേരുള്ള EDയുടെ സമൻസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളും ഷാഫി പറമ്പിലിനെ ആക്രമിക്കാൻ വേണ്ടി പോലീസിനകത്ത് ഗൂഢാലോചന നടത്തി ഒരു MP ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള ജനങ്ങൾ ഏറ്റവും അധികം ആകാംക്ഷയോടെ അല്ലെങ്കിൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ കാണുന്ന വിഷയങ്ങളിൽ നിന്ന് വഴിതിരിച്ചു വിടാൻ വേണ്ടി CPM നടത്തുന്ന പൊറാട്ട് നാടകങ്ങളാണ് ഇത് മുഴുവൻ. അതിലേക്ക് മാധ്യമങ്ങൾ, അഭിലാഷിനോട് ഒറ്റ അഭ്യർത്ഥനയുള്ളൂ, അഭിലാഷ് ഉൾപ്പെടെയുള്ള മാധ്യമ സമൂഹത്തോട്, നിങ്ങൾ 10 ദിവസം ഈ ഇത്തരത്തിലുള്ള പൊറാട്ട് നാടകങ്ങൾ വിശ്വസിക്കാതെ റിപ്പോർട്ട് ചെയ്യാതിരുന്നാൽ ഇവരെല്ലാം അകത്ത് കയറും. 10 അവർക്ക് ആവശ്യം ചർച്ചകൾ വഴിമാറ്റുക എന്നുള്ളതാണ്. അതിന് മാതൃഭൂമി ഉൾപ്പെടെ അതിന് വശംവദരാവരുതെന്നുള്ള അഭിപ്രായം മാത്രമേ എനിക്കുള്ളൂ.
ശരി.
ഇവിടെ.